ഹായ്, ഇന്ന് കാണിക്കാൻ പോണത് നമുക്ക് മോസ്റ്റ് എൻക്വയറി ഉണ്ടായിരുന്ന ഒരു പാറ്റേൺ ആണ്. ഇതിൻ്റെ പ്ലെയിനൊക്കെ നമ്മൾ മുന്നേ ഒരുപാട് പീസ് നമ്മൾ ചെയ്തതാണ്. അതിൻ്റെ പുതിയൊരു വെറൈറ്റി ആയിട്ടാണ് വന്നുള്ളത്. അത് 1000 അബവ് അല്ല ബിലോ ആയിരുന്നു പ്രൈസ്. ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ള ഏകദേശം 1200 ആ റേഞ്ച് പ്രൈസ് വരുന്നുണ്ട്. പക്ഷേ അതിന് വേർത്തായിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. കേട്ടോ, പ്യുവർ ഇമ്പോർട്ട് ക്വാളിറ്റിയാണ് ഫാബ്രിക്. അതുപോലെ അതിൽ എംബ്രോയ്ഡറി വർക്കാണ് വന്നുള്ളത് കേട്ടോ. പോണ ടൈപ്പല്ല, പ്രിൻ്റൊന്നല്ല കേട്ടോ, അത് നല്ല ക്വാളിറ്റി ഐറ്റമാണ്. ഇതിന് പല പല ഡിസൈൻസ് വന്നിട്ടുണ്ട്. അതുപോലെ കളേഴ്സ് നല്ല നല്ല കളേഴ്സാണ്. അതുപോലെ നല്ല ഹെവി ക്വാളിറ്റിയാണ് കേട്ടോ. ജെൻസിലൊക്കെ വരുന്ന ടീ ഷർട്ടിൻ്റെ സെയിം ഫാബ്രിക് കണ്ടോ. എംബ്രോയ്ഡറിയുടെ ഒക്കെ ഫിനിഷിംഗ് ഒക്കെ നല്ല ഫിറ്റിങ്സും ആണ്. ബ്രാൻഡഡ് ഐറ്റംസിന് അതിൻ്റേതായ ഫിറ്റിങ്സും കിട്ടും. അതാണ് ഇതിൻ്റെ മെയിൻ. നല്ല ക്വാളിറ്റിയാണ്. ഇതിലെ മോഡൽസും കളേഴ്സൊക്കെ നമുക്ക് കാണാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.
അരികെ നിന്നെ കാണാൻ താരകം താഴെ വന്നു, ആശംസയേകാനെന്റെ സ്നേഹവും പോന്നു. കണ്ണിനും കണ്ണല്ലേ നീ, കത്തും വിളക്കല്ലേ നീ, സൗഹൃദം പൂക്കും പോലെ എങ്ങും സുഗന്ധം.